അവിടെ ഈ സംഘടനാ പ്രശ്നങ്ങളേറെയുണ്ട്. പി കെ ശശിയെ പോലെയുള്ള ഒരു നേതാവിനെ തരം താഴ്ത്തുകയും അദ്ദേഹത്തെ പാർട്ടി സംഘടനാ നടപടിക്ക് വിധേയനാക്കുകയും ചെയ്ത ശേഷമുള്ള ഇലക്ഷനാണ്. അദ്ദേഹത്തെ ഇതുവരെ പ്രചാരണ രംഗത്ത് കണ്ടിട്ടേ ഇല്ല.
നേരത്തെ പറഞ്ഞ പോലെ തങ്കക്കൂടമെന്നും ഊതിക്കാച്ചിയ പൊന്നും എന്നൊക്കെ പറയാണ്. ഈ ഊതിക്കാച്ചിയ പൊന്നും തങ്കക്കൂടമാണ് കഴിഞ്ഞ ഈ ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ്, അതായത് സ്ഥാനാർത്ഥിയാക്കുന്നതിന് മുമ്പും ഒരു നാല് ദിവസം മുമ്പ് വരെ മുഖ്യനെ ചീത്ത വിളിച്ചത്.
ബി ജെ പിക്കൊരു കെട്ടുറപ്പില്ലായ്മ ജനങ്ങൾക്ക് അവിടെ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് പുറത്ത് അവിടെ കിട്ടുന്ന മെസ്സേജ്.
തീർച്ചയായും. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ചേലക്കരയും വയനാടും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനി ഫലപ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാ കണ്ണുകളും നീളുന്നത് പാലക്കാടേക്കാണ്. ഒന്നിനു പിറകെ ഒന്നായി വിവാദങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമായി പാലക്കാട് മാറിയിരിക്കുകയാണ്. ഇന്ന് ഈ പാലക്കാടത്തെ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ ആരായിരിക്കും മുന്നോട്ട് വരുന്നത്, അല്ലെങ്കിൽ ആർക്കാണ് മേൽക്കൈ എന്നുള്ളതാണ് നമ്മൾ ടോക്കിംഗ് പോയിന്റിൽ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മളൊപ്പം ചേരുന്നത് KeralaKaumudi പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റ് അരവിന്ദ് ബാബുവാണ്. നമസ്കാരം. ഈ പറഞ്ഞതുപോലെ ആരാണ് അവസാന ലാപ്പിൽ ഓടിക്കയറിയത് അല്ലെങ്കിൽ ഓടിക്കയറുന്നത്?
പാലക്കാട് തുടക്കം മുതൽ തന്നെ രാഷ്ട്രീയം, അതായത് സമീപകാല തെരഞ്ഞെടുപ്പുകൾ, ഉപതെരഞ്ഞെടുപ്പുകൾ രാഷ്ട്രീയം ചോർന്നു പോയൊരു ഉപതെരഞ്ഞെടുപ്പായി പാലക്കാട് മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് മാറിയിട്ടുണ്ട്. കാരണം തുടക്കം മുതൽ, അതായത് സ്ഥാനാർത്ഥി നിർണയം മുതൽ വിവാദങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു പാലക്കാട്.
അതെ
ഈ വിവാദങ്ങൾ മാത്രമാണ് അവിടെ ചർച്ച ചെയ്തിട്ടുള്ളത് കാര്യമായി.
അതെ
രാഷ്ട്രീയ പാർട്ടികളൊക്കെ വളരെ നേരത്തെ പ്രചാരണം തുടങ്ങിയെങ്കിൽ കൂടി പ്രചാരണം കൊഴു കൊഴുക്കുന്ന ഒരവസരത്തിലേക്ക് വന്നപ്പോൾ തുടർച്ചയായിട്ടുള്ള സരിൻ്റെ സരിൻ തൊട്ടുള്ള സ്ഥാനാർത്ഥിത്വം തൊട്ടുള്ള സരിൻ്റെ സ്ഥാനാർത്ഥിത്വം തൊട്ടുള്ള വിവാദങ്ങളിലേക്ക് ഇത് വരികയും പിന്നീട് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ ഏറ്റവും അവസാനം ഇപ്പോൾ പി ഇ പി ജയരാജൻ്റെ ആത്മകഥാ വിവാദത്തിലെത്തി, അത് കട്ടൻ ചായയും പരിപ്പുവടയും എന്ന ആത്മകഥാ വിവാദത്തിലെത്തി നിൽക്കുകയാണ്.
അതെ, കട്ടൻ ചായയും പരിപ്പോടെ
അപ്പോൾ നമ്മൾ പ്രചാരണം ആകെ ആകത്തുകയിൽ നോക്കിയാൽ പിന്നെ യു ഡി എഫും ബി ജെ പിയും സി പി എമ്മും അവിടെ കൃത്യമായ ഒരു ഫൈറ്റ് മുന്നോട്ട് വെക്കുന്നുണ്ട്. യു ഡി എഫ് പറയുന്നത് യു ഡി എഫും എൽ ഡി എഫും അവർ തമ്മിലാണ് ഫൈറ്റെന്ന് പറയുന്നു. ബി ജെ പി മൂന്നാമതാണെന്ന് പറയുന്നു. എന്നാൽ B J P U D എഫുമായാണ് ഫൈറ്റെന്ന് B J P B J P അവകാശപ്പെടുന്നു.
മത്സരിക്കുന്നു.
എന്തായാലും യു ഡി എഫിന് അവിടെ ഒരു മേൽക്കൈയുണ്ട്. കാരണം ഷാഫി പറമ്പിലിനെ പോലെ ഒരു യുവ എം എൽ എ പ്രചാരണത്തിലുടനീളം അദ്ദേഹം ദൃശ്യമാണ്.
അതെ
അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് അവിടെ പ്രചാരണം മുന്നോട്ട് പോകുന്നത്.
അതെ
അപ്പോൾ യു ഡി എഫിനൊരു മേൽക്കൈ അവസാന ലാപ്പിലും ഉണ്ടെന്ന് കരുതേണ്ടി വരും.
തീർച്ചയായും. അല്ല, അത് മാത്രമല്ല, ആദ്യം മുതൽക്കേ അല്ലെങ്കിൽ ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന യു ഡി എഫ് ആണ്. അപ്പോൾ അവർക്ക് വർക്ക് ചെയ്യാൻ കുറച്ചുകൂടെ സമയം കിട്ടിയെന്നല്ലേ അതിൻ്റെ ഒരു അർത്ഥം?
തീർച്ചയായും ഈ നമ്മൾ ഉപതെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ പാലക്കാടും ചേലക്കരയിലും വയനാട്ടിലും കോൺഗ്രസ് സമീപകാലത്തില്ലാത്ത വിധത്തിലുള്ള സംഘടനാ വർക്ക് അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
അതെ
കാരണം പാലക്കാട് ഏതാണ്ട് ആറായിരത്തോളം വോട്ടുകൾ കോൺഗ്രസ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച പ്രവർത്തനങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. മൂന്ന് മാസം മുമ്പ് തന്നെ അവിടെ ക്യാമ്പ് ചെയ്ത് ഉന്നത നേതാക്കളടക്കം ഈ മണ്ഡലത്തിലെ ചുമതലയുള്ള നേതാക്കളടക്കമൊക്കെ ഉള്ള എല്ലാവരും യു ഡി എഫിന് വേണ്ടി കൃത്യമായി അതിൻ്റെ സംഘടനാ മിഷനറി ചലിപ്പിക്കുന്നതിലും പിന്നെ ഈ ബൂത്ത് പ്രവർത്തനം താഴെത്തട്ടിലുള്ള ബൂത്തുകൾ സംഘടിപ്പിക്കുന്നതിലും പാർട്ടി ബൂത്തുകൾ സംഘടിപ്പിക്കുന്നതിലുമൊക്കെ വലിയ തോതിലുള്ള പ്രവർത്തനം അവിടെ നടത്തിയിട്ടുണ്ട്.
ഓക്കെ,
അതിൻ്റെയൊക്കെ ഒരു ഫലം ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു കിട്ടും എന്നാണ് അവരുടെ ഒരു പ്രതീക്ഷ.
തീർച്ചയായും. മറ്റൊന്ന്, ഈ പറഞ്ഞ പോലെ ഈ സരിൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വം, അത് തുടക്കത്തിൽ നമ്മൾ ചർച്ച ചെയ്തപ്പോൾ പലതവണ പറഞ്ഞതാണ്, ആ സ്ഥാനാർത്ഥിത്വം അംഗീകരിക്കാൻ സി പി എമ്മുകാർ പോലും തയ്യാറാകുന്നില്ല എന്നുള്ളത്. ഇപ്പോൾ ഈ പറഞ്ഞ ഏറ്റവും അവസാനം വന്ന വിവാദത്തിൽ പോലും സി പി എം അല്ലെങ്കിൽ ഇ പിയുടേതെന്ന് കരുതപ്പെടുന്ന ആ കരുതപ്പെടുന്നതെന്ന് പറയാൻ കഴിയും, കാരണം അദ്ദേഹം അത് തള്ളിയിരിക്കുകയാണ്.
അതെ,
അപ്പോൾ അങ്ങനെ കരുതപ്പെടുന്ന ആ ഒരു ആത്മകഥയിലെ ഒരു അംശം പോലും അല്ലെങ്കിൽ ഒരു ഭാഗം പോലും പറയുന്നത് സ്വതന്ത്രർ വലിയ ബാധ്യതയായി മാറുമെന്നാണ്. പക്ഷേ ഇന്നിപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ അത് തിരുത്തി പറയുന്നുണ്ട്, പാർട്ടി സെക്രട്ടറി അത് തിരുത്തുകയാണ്. ഊതിക്കാച്ചിയ പൊന്നെന്നും തങ്കക്കുടം എന്നൊക്കെയാണ് സരിനെ പറയുന്നത്. അത് ഈ കോൺഗ്രസിൽ നിന്ന് വന്ന സരിനെ എല്ലാവരും അംഗീകരിക്കുന്ന തരത്തിലേക്ക്, അതായത് കമ്മ്യൂണിസ്റ്റുകാരെല്ലാം അവിടുത്തെ പ്രത്യേകിച്ച് അവിടുത്തെ പാർട്ടി പ്രവർത്തകരെല്ലാം അംഗീകരിക്കുന്ന തരത്തിലേക്ക് വന്നെന്ന് തോന്നുന്നുണ്ടോ ഇപ്പോൾ?
അവിടെ സി പി എം ഉദ്ദേശിക്കുന്നത് സരിൻ്റെ വരവോടുകൂടി കുറേയേറെ കുറേയധികം, അതായത് കോൺഗ്രസിലെ അതൃപ്തരുടെ വോട്ടുകൾ സി പി എമ്മിലേക്ക് വരും. ആ വഴിക്ക് കുറേ വോട്ട് സമാഹരണം നടക്കും. തന്നെയുമല്ല, സരിനൊരു യുവ മുഖം എന്ന നിലയിൽ പാലക്കാട് അവർക്ക് കൃത്യമായ ഒരു സ്ഥാനാർത്ഥി അവതരിപ്പിക്കാനില്ലാത്ത തരത്തിൽ പെട്ട ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴാണ് സരിനെ പോലെയുള്ള ഒരു യുവമുഖം യുവമുഖത്തിനെ അവർക്ക് കിട്ടുന്നത്. അപ്പോൾ അതിലൂടെ അവർ പിന്നെ ഈ തെരഞ്ഞെടുപ്പിനെ ആകെ മാറ്റിമറിക്കാം, തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകാം എന്നുള്ളൊരു നില നിലപാടിലായിരുന്നു എത്തി നിൽക്കുന്നത്. ഇതിൻ്റെ
അല്ല, ഈ അവസാന ദിവസം വരെയും ഇപ്പൊ കഴിഞ്ഞ ദിവസത്തിന് മുമ്പായിട്ട് ഒരാൾ വീണ്ടും കോൺഗ്രസിൽ നിന്നൊരു കൊഴിഞ്ഞു പോക്കുണ്ടായിരുന്നു.
അതെ, അതുണ്ടായി. പക്ഷേ നമ്മൾ കാണേണ്ടത് ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് സി പി എമ്മിൻ്റെ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്താൻ നടക്കുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമായി സമ്മേളനങ്ങളുടെ മധ്യത്തിലാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
അതെ,
അങ്ങനെ നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ കൊഴിഞ്ഞാമ്പാറയിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഏതാണ്ട് നാൽപ്പതോളം സി പി എം അംഗങ്ങൾ, നാൽപ്പതല്ല നൂറോളം സി പി എം അംഗങ്ങൾ, അതിൽ ഇരുപത്തെട്ടോളം ബ്രാഞ്ച് സെക്രട്ടറിമാരടക്കമുള്ളവർ പാർട്ടി ജില്ലാ സെക്രട്ടറിക്കെതിരെ തിരിയുകയും പാർട്ടിയുടെ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെ പിന്നെ എന്താ പറയുന്നത് പരസ്യമായി കൺവെൻഷൻ നടത്തി അവർ പ്രതികരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
പരസ്യമായിട്ട് രംഗത്ത്. അതെ
അപ്പോൾ വലിയ തോതിലുള്ള പ്രശ്നം സി പി എമ്മിലുണ്ട്. രണ്ടാമത്, അവിടെ ഈ സംഘടനാ പ്രശ്നങ്ങളേറെയുണ്ട്. പി കെ ശശിയെ പോലെയുള്ള ഒരു നേതാവിനെ തരം താഴ്ത്തുകയും അദ്ദേഹത്തെ പാർട്ടി സംഘടനാ നടപടിക്ക് വിധേയനാക്കുകയും ചെയ്ത ശേഷമുള്ള ഇലക്ഷനാണ്.
അതെ.
അദ്ദേഹത്തെ ഇതുവരെ പ്രചാരണ രംഗത്ത് കണ്ടിട്ടേ ഇല്ല പി കെ ശശി.
അല്ല, അത് ഇറക്കാത്തത് കൂടി ആയിരിക്കൂലേ ഒരു.
തീർച്ചയായും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒട്ടനവധിയുണ്ട്. അപ്പോൾ സരിൻ്റെ ആകത്തുകയിലുള്ള സ്ഥാനാർത്ഥിത്വത്തെ എല്ലാവരും അംഗീകരിച്ചു എന്ന് നമുക്കങ്ങനെ അങ്ങനെ ഒരു വിലയിരുത്തൽ നടത്താൻ ഈ ഈ സാഹചര്യത്തിൽ പറ്റുന്നില്ല.
തീർച്ചയായും. മറ്റൊന്ന്, ഈ പറഞ്ഞ പോലെ ഈ ഒരു ഇ പിയുമായി ബന്ധപ്പെട്ടൊരു കാര്യം, ഇ പി കഴിഞ്ഞ ദിവസം അവിടെ പ്രസംഗം നടത്തുകയുണ്ടായി. ആ പ്രസംഗത്തിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാരനായിരുന്നപ്പോൾ പോലും സരിനൊരു ഇടത് മനോഭാവമായിരുന്നു, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ആളായിരുന്നു, യുവാവാണ്, നേരത്തെ പറഞ്ഞ പോലെ തങ്കക്കൂടമെന്നും ഊതിക്കാച്ചിയ പൊന്നും എന്നൊക്കെ പറയാണ്. ഈ ഊതിക്കാച്ചിയ പൊന്നും തങ്കക്കൂടമാണ് കഴിഞ്ഞ ഈ ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ്, അതായത് സ്ഥാനാർത്ഥിയാകുന്നതിന് മുമ്പും ഒരു നാല് ദിവസം മുമ്പ് വരെ മുഖ്യനെ ചീത്ത വിളിച്ചത്. അപ്പോൾ അത് ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് അംഗീകരിക്കാൻ പറ്റുമോ?
തീർച്ചയായും.
ഇത് നേതാക്കന്മാർ അംഗീകരിച്ചു കഴിഞ്ഞു, കാരണം തെരഞ്ഞെടുപ്പാണല്ലോ. സാധാരണക്കാരായുള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റുമോ?
അല്ല, അത് വലിയൊരു പ്രശ്നമാണ്. അത് ഒരു അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു പ്രശ്നമാണ്. കാരണം അതായത് പാർട്ടിയുടെ ഒരു പ്രത്യയശാസ്ത്ര അടിത്തറ, ആലപ്പുഴ പോലെയുള്ളൊരു ജില്ലയിൽ പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര അടിത്തറ, അത് അത് ആലപ്പുഴയേക്കാൾ ഏതാണ്ട് ഒരു പടി മുന്നിൽ, കണ്ണൂരിനേക്കാൾ മുന്നിൽ നിൽക്കുന്ന ഒരു പാർട്ടി പ്രത്യയശാസ്ത്ര അടിത്തറയുള്ള സ്ഥലമാണ് പാലക്കാട്. അപ്പോൾ പാലക്കാട് സി പി എം എടുക്കുന്ന ഓരോ നടപടിയും അവരുടെ പ്രവർത്തകർ കൃത്യമായി, രാഷ്ട്രീയ വിദ്യാഭ്യാസമുള്ള പ്രവർത്തകരാണ് അവിടെ ഉള്ളത്, അവർ കൃത്യമായി വിലയിരുത്തും എന്ന് ഈ ഈ ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും അവ ഈ പാർട്ടിക്കാർക്കിടയിൽ അല്ലെങ്കിൽ പാർട്ടി മെമ്പർ മെമ്പർമാർക്കിടയിൽ, പാർട്ടി അനുഭാവികൾക്കിടയിൽ അത്തരമൊരു ഒരു വിലയിരുത്തൽ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അത് സരിന് അനുകൂലമായാണ് എന്ന് കരുതാവുന്ന ഒരു തരത്തിലുള്ള പിന്നെ എന്താ പറയുന്ന ഒരു സിമ്പിൾസും അവിടുന്ന് കിട്ടുന്നില്ല. കാരണം ഈ പറയുന്ന പോലെ കൊഴിഞ്ഞാമ്പാറയിലെ പ്രശ്നങ്ങൾ, പ്രാദേശികമായിട്ടുണ്ടാകുന്ന സംഘടനാ പ്രശ്നങ്ങൾ ഒക്കെ ഈ സരിന് അനുകൂലമായി അവർ ചിന്തിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
തീർച്ചയായും
പിന്നെ ഒരു കാൻഡിഡേറ്റിനെ ഇപ്പോൾ ഇ പി തന്നെ പുസ്തകത്തിൽ എഴുതിയ പോലെ സ്വതന്ത്ര വയ്യാവേലിയാകും, അപ്പോൾ സരിൻ സരിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ഒന്നുകൂടെ ആലോചിക്കേണ്ടിയിരുന്നു എന്നുള്ള എന്ന തരത്തിലുള്ള ഒരു ഒരു ധ്വനി അതിനകത്ത്
അതൊരു പക്ഷേ ഇ പിയുടെ മാത്രം ഒരു ചിന്താഗതി ആയിരിക്കില്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഈ
തീർച്ചയായും ആ പാർട്ടിക്കുള്ളിൽ അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടെന്ന് തന്നെ കരുതേണ്ടി വരും. കാരണം ഈ മൂന്നാം സ്ഥാനത്ത്, അതായത് കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്ത് ലാൻഡ് ചെയ്ത ഒരു പാർട്ടിയാണ് സി പി എം. അവർക്ക് നില മെച്ചപ്പെടുത്തി ഒന്നാമതേക്ക് വരണമെങ്കിൽ സരിൻ്റെ സ്ഥാനാർത്ഥിത്വം മാത്രം അവിടെ പോരാ, പാർട്ടിയുടെ സംഘടനാ മിഷനറി ആകെ ചലിക്കണം, പാർട്ടി ഒട്ടേറെ വോട്ട് സമാഹരിക്കേണ്ടതുണ്ട് ആ മൂന്നാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് വരാൻ വേണ്ടി. എന്നാൽ ഈ നിലവിൽ സർക്കാരിനെതിരായ
ഭരണവിരുദ്ധ വികാരം.
ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പറയപ്പെടുന്ന ആ വികാരമുണ്ടെന്ന് യു ഡി എഫ് പറയപ്പെടും, യു ഡി എഫിൻ്റെ ആരോപണം അങ്ങനെയാണ്.
അതെ,
ആ വികാരം ഉണ്ടെങ്കിൽ അത് അതിനെയൊക്കെ മറികടന്നിട്ട് വേണം വിജയിക്കാനുള്ളത്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ മറുവശത്ത് ഇപ്പോൾ ഈ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ തർക്കവും വിവാദങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മറുവശത്ത് മിണ്ടാതെ നിന്ന് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന വിഭാഗമാണ് B J P.
അതെ.
B J P അവിടെ സന്ദീപ് വാര്യരുമായി ബന്ധപ്പെട്ട് വലിയൊരു വിവാദം ഉണ്ടാകുന്നു. പക്ഷേ അതിനെല്ലാം വളരെ നൈസായിട്ട് ഒഴിവാക്കുന്ന ഒരു കാഴ്ച കണ്ടായിരുന്നു. ബി ജെ പി രണ്ടാം സ്ഥാനത്താണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം. എൽ ഡി എഫ് പറയുന്നു മൂന്നാം സ്ഥാനത്തേക്ക് പോയി കഴിഞ്ഞു B J P, U D F പറയുന്നു ബി ജെ പിക്ക് ചാൻസ് ഇല്ല, മത്സരമുണ്ട് എന്നുള്ളത് പറയുന്നു. പക്ഷേ എന്താണ് അവിടുത്തെ ബി ജെ പിയുടെ സ്ഥിതി എന്താണ്?
അല്ല, ബി ജെ പി പൊതുവിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള സ്ഥലമാണ് പാലക്കാട്. പാലക്കാട് മുനിസിപ്പാലിറ്റി അടക്കമുള്ള തദ്ദേശ സ്ഥാപനത്തിൽ അവർ വർഷങ്ങളായി അവരുടെ ഭരണമാണ് നടക്കുന്നത്. രണ്ടാമതായൊരു കാര്യം, എക്കാലത്തും ബി ജെ പി ഏറ്റവും കൂടുതൽ വോട്ട് സമാഹരിച്ച മണ്ഡലങ്ങളിലൊന്നാണ് പാലക്കാട്.
അതെ
കഴിഞ്ഞ തവണ ഏതാണ്ട് വലിയ തോതിലുള്ള വിജയത്തിന് തൊട്ടടുത്തെത്തി എന്ന് പറയാവുന്ന തലത്തിലേക്ക് ബി ജെ പിയുടെ വോട്ട് ഷെയർ അവിടെ കൂടുകയും ഈ ശ്രീധരനെ ചുറ്റിപ്പറ്റിയുള്ള പ്രചാരണം അത് വലിയ രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്തു.
അതെ അല്ല, അത് ഞാനൊരു ഡൗട്ടോട് ചോദിച്ചോട്ടെ, ഈ ഈ ശ്രീധരൻ അല്ലെങ്കിൽ മെട്രോ മാൻ എന്നുള്ളൊരു കൺസെപ്റ്റ് മാത്രമായിരുന്നോ അതോ ബി ജെ പിക്ക് വ്യക്തമായ വോട്ട് ഷെയർ കൂടിയതാണോ അവിടെ?
അല്ല, തീർച്ചയായും സ്ഥാനാർത്ഥിയുടെ ഒരു എഡ്ജ് ഏത് തെരഞ്ഞെടുപ്പിലും വരുമല്ലോ. സ്ഥാനാർത്ഥിയുടെ ഒരു എഡ്ജ് വരുന്നതോട് വരുമ്പോൾ തന്നെ കുറേ വോട്ടുകൾ അധികമായി ആ പാർട്ടിക്ക് സമാഹരിക്കാനും പറ്റും.
അതെ
ആ തരത്തിൽ നമ്മളതിനെ വിലയിരുത്താം. എങ്കിൽ തന്നെയും ബി ജെ പിക്ക് അവിടെ കൃത്യമായൊരു വോട്ട് ഷെയർ ആ മണ്ഡലത്തിലുണ്ട്, അതിനെ ഒരിക്കലും തള്ളിക്കളയാനാവില്ല. പക്ഷേ ഇതിനകത്ത് പലവിധ വിഷയങ്ങൾ ബി ജെ പിയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, ബി ജെ പി സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ട്.
അതെ, നേതൃമാറ്റം വേണമെന്നുള്ളത്.
നേതൃമാറ്റം നേതൃമാറ്റവുമായി സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവിടെ ഉണ്ട്. രണ്ടാമത്, ബി ജെ പിയുടെ മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷ് എന്ന് പറയുന്ന ആൾ കൊടകര കുഴൽപ്പണ കേസിലെ ചില വിവാദ വെളിപ്പെടുത്തലുകൾ നടത്തി.
അതെ, വെളിപ്പെടുത്തൽ.
അതിനെ തുടർന്നുണ്ടായ ചില പ്രശ്നങ്ങളുണ്ട്. മൂന്നാമത്, സന്ദീപ് വാര്യരുടെ പാർട്ടി തന്നെ ഗൗനിക്കുന്നില്ല, പാർട്ടി വേണ്ടത്ര കാര്യമായി പരിഗണിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു ആക്ഷേപം,
അതെ, ശോഭാ സുരേന്ദ്രനും ഉണ്ട് അവിടെ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് അവിടെ.
തീർച്ചയായും അങ്ങനെ ഒരു ആക്ഷേപം കൂടെ അവിടെ നിലനിൽക്കുന്നു. അപ്പോൾ ബി ജെ പിക്ക് ബി ജെ പിക്ക് ഒരു കെട്ടുറപ്പില്ലായ്മ ജനങ്ങൾക്ക് അവിടെ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് പുറത്ത് അവിടെ കിട്ടുന്ന മെസ്സേജ്.
തീർച്ചയായും.
അപ്പോൾ അതൊക്കെ ബി ജെ പിയുടെ ബി ജെ പിക്ക് ലഭിക്കാവുന്ന വോട്ടുകൾ, അതായത് പാർട്ടിയേതര വോട്ടുകളുണ്ടല്ലോ, ആ വോട്ടുകൾ ബി ജെ പി ആ തരത്തിൽ സമാഹരിക്കാനുള്ള ബി ജെ പിയുടെ കപ്പാസിറ്റി ഇത്തവണ എങ്ങനെ ഉപയോഗിക്കപ്പെടും അതിനെ കൂടെ ആശ്രയിച്ചിരിക്കും.
അതെ,
ബി ജെ പിക്ക് ബി ജെ പി എന്തായാലും അവിടെ ഒരു നിർണായക ശക്തി തന്നെയാണ്, അതിലൊരു സംശയവുമില്ല.
അതുമാത്രമല്ല, ഇപ്പോൾ ഇനി മറ്റൊരു കാര്യം, ഇപ്പോൾ ഇന്നിപ്പോൾ വാർത്താ സമ്മേളനത്തിൽ ഗോവിന്ദ് മാസ്റ്റർ പറഞ്ഞൊരു കാര്യം, മൂന്നാം സ്ഥാനത്ത് നിന്ന് ഞങ്ങൾ മാറി മൂന്നാം സ്ഥാനത്തേക്ക് ബി ജെ പി എത്തി. അങ്ങനെയെങ്കിൽ എന്താണ് നിങ്ങൾ മനസ്സിലാക്കുന്നതെന്നാണ് മാധ്യമങ്ങളോട് ചോദിച്ചത്, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചത്. അതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കുന്നുള്ളത് ഒരു കാര്യം, ഒരു ചോദ്യമാണെങ്കിൽ കൂടിയും അവിടെ വ്യക്തമായൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സി പി എമ്മിന് സാധിച്ചിട്ടുണ്ടോ ഇതുവരെയായിട്ടെങ്കിലും, വോട്ട് ഷെയറിൻ്റെ കാര്യത്തിലായാലും?
തീർച്ചയായും ഈ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലായി സി പി എമ്മിന് അവിടെ പരാജയം രുചിക്കേണ്ടി വന്നിട്ടുണ്ട്, ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്ന് വന്നിട്ടുണ്ട്.
അതെ
പക്ഷേ എല്ലാ കാലത്തും അതങ്ങനെ ആയിരുന്നില്ല. ബി സി പി എമ്മിന് ഏറെ വേരോട്ടമുള്ള ഒരു മണ്ഡലം കൂടിയാണ് പാലക്കാടെന്ന് പറയേണ്ടി വരും. മണ്ഡല പുനർവിഭജനത്തെ തുടർന്നാണ് അവിടെ U D F U D F ഒരു ഒരു ജയത്തിന്റെ ജയത്തിലേക്ക് അവിടെ വന്നത്.
അതെ
പിന്നീട് ബി ജെ പിയുടെ ഒരു സാന്നിധ്യം, അത് കുറേ വോട്ടുകൾ ബി ജെ പി സമാഹരിക്കുന്നതോടുകൂടി യു ഡി എഫ് ആ ഒരു ആ ഒരു എന്താ പറയുക ആ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ മുതലെടുത്ത് അവിടെ വിജയിക്കുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. എന്നാൽ ഈ ഈ നിലവിലെ പല സാഹചര്യങ്ങളും, ഇപ്പോൾ ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക അടക്കമുള്ള സാഹചര്യങ്ങൾ, അങ്ങനെ പല ഭരണ ഭരണവിരുദ്ധ, അതായത് സർക്കാരിനോട് ദേഷ്യം തോന്നാവുന്ന പല പല ഘടകങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചേക്കാം.
അതെ തീർച്ചയായും.
ഇപ്പോൾ തൃശ്ശൂർ പൂരം കലക്കൽ വിവാദം, ആ അത്തര അത്തരത്തിലുള്ള കുറേ കുറേ കാര്യങ്ങൾ, എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്.
അതെ,
അതുകൊണ്ട് തന്നെ സി സി പി എം ഏത് തര എങ്ങനെയാവും ഇതിനെയൊക്കെ തരണം ചെയ്യുക എന്നതിനനുസരിച്ചായിരിക്കും അവരുടെ മുന്നോട്ട് ആ മണ്ഡലത്തിലുണ്ടാകാൻ പോകുന്നത്.
തീർച്ചയായും. ഒരു കാര്യം കൂടി, ഈ സരിൻ അല്ലായിരുന്നുവെങ്കിൽ, പലയിടങ്ങളിലും കണ്ട ഒരു കാര്യമാണ്, സരിൻ അല്ലായിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ ഒരുപക്ഷെ കുറച്ചുകൂടി ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന്. അവിടുത്തെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം നോക്കുമ്പോൾ സരിൻ അല്ലായിരുന്നുവെങ്കിൽ സി പി എം ഇതിനേക്കാളും മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നോ?
നമുക്കത് അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിനെ അങ്ങനെ നമുക്ക് നിർവചിക്കാനാവില്ല. കാരണം സി പി എം അവിടെ ഒരു നേരത്തെ സി പി എമ്മിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവ് ഇമ്പിച്ചി ബാബയുടെ ബന്ധുവായ ബിനുമോളായിരുന്നു, ജില്ലാ പഞ്ചായത്തിൻ്റെ അധ്യക്ഷയായ ബിനുമോളായിരുന്നു.
അതെ
ബിനുമോൾ വന്നാൽ എങ്ങനെയാവും തെരഞ്ഞെടുപ്പ് എന്നതിനെ നമുക്കിപ്പോൾ ആ രാഷ്ട്രീയ സാഹചര്യത്തെ നിർവചിക്കാനാവില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ ചർച്ച ചെയ്തൊരു മണ്ഡലമാണ് പാലക്കാട്.
അതെ അല്ല, അതിൽ അത് ആ ആ വിവാദങ്ങളെല്ലാം മറന്നും തുടങ്ങിയിരിക്കുന്നതാണ്.
രാ സാധാരണ
ട്രോളി ബാഗ് ഇപ്പം ആരും ചർച്ച ചെയ്യുന്നില്ലതാണ്, ഭയങ്കര വിവാദമായതാണ്.
അതാണ് പാതിര റെയ്ഡ്, ട്രോളി ബാഗ്, ഇങ്ങനെ പിന്നെ കൊടകര കുഴൽപ്പണക്കേസ്, സരിൻ്റെ സ്ഥാനാർത്ഥിത്വം, ഷാനിബിൻ്റെ കൊഴിഞ്ഞുപോക്ക്, കൊഴിഞ്ഞാമ്പാറയിലുണ്ടായ പ്രശ്നങ്ങൾ, സി പി എമ്മിലുണ്ടായ പ്രശ്നങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരു ഒരു പിടി വിഷയങ്ങൾ അവിടെ ഈ രാഷ്ട്രീയത്തിനുപരിയായി വിവാദങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറി. അതായത് പൂർണ്ണമായും പൊളിറ്റിക്കലൈസ് ചെയ്യാൻ സി പി എമ്മിന് ഈ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും ആ മണ്ഡലത്തെ പൊളിറ്റിക്കലൈസ് ചെയ്ത് വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയോ എന്ന കാര്യത്തിൽ വലിയ സംശയമുണ്ട്. അപ്പോൾ ആ അത്തരത്തിലുള്ള ഒരു ഇപ്പോൾ വേറൊരു സ്ഥാനാർത്ഥിയാണ് അവിടെ വരുന്നതെങ്കിൽ ഈ രാഷ്ട്രീയ സാഹചര്യം എങ്ങനെയായിരിക്കും എന്ന് നമുക്കിപ്പോൾ അങ്ങനെ അങ്ങനെ അതിനെ നിർവചിച്ച് നമുക്കിപ്പോൾ ആ തരത്തിൽ പറയാനാവില്ല.
അതെ, തീർച്ചയായും. ഏതായാലും പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വലിയ ചർച്ചയായി മാറുന്നു. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒന്നിനു പിറകെ ഒന്നായി വിവാദങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു മണ്ഡലമായി പാലക്കാട് മാറുകയാണ്. ഇരുപതിന് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിന് മുന്നോടിയായി ഇനി എന്തെല്ലാം വിവാദങ്ങൾ, എന്തെല്ലാം പൊട്ടിത്തെറികൾ ഈ പാർട്ടികളിലൊക്കെ ഉണ്ടാകുമെന്നുള്ളൊരു കാത്തിരിപ്പ് കൂടിയാണ് കേരളം സാക്ഷ്യം വഹിക്കുന്നത്. ഏതായാലും കാത്തിരുന്ന് കാണാം ഇരുപതിന് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആർക്കാണ് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നത്, ഇരുപത്തിമൂന്ന് തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ആരാണ് പാലക്കാടൻ കാറ്റിൽ വിജയിച്ച് കയറുന്നതെന്നും കാത്തിരുന്ന് കാണാം. ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തതിന് നന്ദി. ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.